നമസ്കാരം, ലോകവാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച നിർണായകമായ ഒരു പ്രതിരോധ കരാറിനെക്കുറിച്ചാണ്. മേഖലയിലെ അധികാര സമവാക്യങ്ങളെ മാറ്റിമറിച്ചേക്കാവുന്ന ഈ കരാർ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? നമുക്ക് വിശദമായി പരിശോധിക്കാം. സൗദി അറേബ്യയും പാകിസ്ഥാനും തന്ത്രപരമായ പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. ഇതനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്തിനു നേരെയുണ്ടാകുന്ന സൈനികാക്രമണം ഇരു രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കും. പതിറ്റാണ്ടുമായി നിലനിൽക്കുന്ന സുരക്ഷാ സഹകരണമാണ് ഈ കരാറിലൂടെ ഔദ്യോഗികമായി മാറിയിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷരീഫിന്റെ റിയാദ് സന്ദർശനവേളയിലാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഈ സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചത്. ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കാനും സംയുക്തമായി പ്രതിരോധം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരായ ആക്രമണം ഇരുവർക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കും എന്ന വ്യവസ്ഥ ഈ കരാറിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ സൗദി അറേബ്യയുടെ പ്രതിരോധത്തിനായി ഉപയോഗിക്കാൻ ഈ കരാർ വഴിയൊരുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ കരാറിനെക്കുറിച്ച് ഇന്ത്യക്ക് നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു ക്രമീകരണം ഔദ്യോഗികമാക്കുകയാണ് ഈ കരാറെന്നും ഇന്ത്യ പ്രസ്താവിച്ചു. ഈ കരാർ ദേശീയ സുരക്ഷയിലും പ്രാദേശിക സ്ഥിരതയിലും ഉണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതങ്ങൾ പഠിക്കുമെന്നും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള ഈ പ്രതിരോധ കരാറിനിടയിലും ഇന്ത്യയുമായുള്ള ബന്ധം എക്കാലത്തേക്കാളും ശക്തമാണെന്ന് ഒരു മുതിർന്ന സൗദി ഉദ്യോഗസ്ഥൻ ഊന്നിപ്പറഞ്ഞു. ഞങ്ങൾ ഇന്ത്യയുമായുള്ള ഈ ബന്ധം തുടർന്നും വളർത്തും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമീപ വർഷങ്ങളിൽ ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ന് സൗദി അറേബ്യ. സൗദി-പാക് പ്രതിരോധ കരാർ ദക്ഷിണേഷ്യയിലെ രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഈ നീക്കത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഒരു വശത്ത് പാകിസ്ഥാനുമായുള്ള സൗദിയുടെ സൈനിക സഹകരണം ഇന്ത്യയ്ക്ക് ആശങ്കയുണർത്തുമെങ്കിലും മറുവശത്ത് ഇന്ത്യയുമായുള്ള സൗദിയുടെ വളരുന്ന സൗഹൃദം പ്രതീക്ഷ നൽകുന്നു. വരും നാളുകളിൽ ഈ കരാർ മേഖലയിൽ എന്തു മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് കാത്തിരുന്നു കാണാം.